കഞ്ഞിക്കുഴിയിലെ കർഷക കൂട്ടായ്മയായ ഹരിത സമൃദ്ധി കർഷക സംഘം ഓണസമ്മാനങ്ങൾ വിതരണം ചെയ്തു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 15-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഹരിത സമൃദ്ധി കർഷക സംഘം അംഗങ്ങൾക്ക് നൽകുന്ന ഓണസമ്മാനത്തിന്റെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം രജനി രവിപാലൻ അധ്യക്ഷനായി. സംഘം പ്രസിഡന്റ് സി കെ മനോഹരൻ സ്വാഗതവും ട്രഷറർ എം ജെ ആന്റണി നന്ദിയും പറഞ്ഞു. ഉപദേശക സമിതി chairman Saleel Kumar, secretary P V Suresh, S Madhusoodanan, K R Devadas എന്നിവർ സംസാരിച്ചു. 10 വർഷക്കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്വാശ്രയ സംഘമാണ് ഹരിത സമൃദ്ധി. ആഴ്ചയിൽ കൃത്യമായി യോഗം ചേർന്നാണ് കൃഷികാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. വിവിധ മേഖലകളിൽ ജോലി നോക്കുന്ന 13 പേരാണ് സംഘാംഗങ്ങൾ. എല്ലാവരും വീട്ടുവളപ്പിലും സ്വന്തമായുള്ള പുരയിടത്തിലുമാണ് കൃഷി. വൈവിധ്യമാർന്ന പച്ചക്കറികൾ മട്ടുപ്പാവിലും പറമ്പിലും കൃഷി ചെയ്യുന്ന സംഘാംഗമായ രാമചന്ദ്രൻ ചെട്ടിയാരെയും കൃഷിഭവന്റെ മികച്ച നെൽകർഷകനുള്ള പുരസ്കാരം നേടിയ സി കെ മനോഹരനെയും ചടങ്ങിൽ ആദരിച്ചു.
ഒരു കർഷക സംഘം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് ഹരിത സമൃദ്ധി കാണിക്കുകയാണ്. ഓരോ ആഴ്ചയിലും കൃത്യമായി യോഗം ചേരുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമായി ഞങ്ങൾ കാണുകയാണ്. കാര്യം, വിവിധ ജോലികൾ ചെയ്യുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. ആ ജോലി തിരക്കിനിടയിലും ഹരിത സമൃദ്ധിയുടെ ആഴ്ചയോഗത്തിൽ കൃത്യമായി എത്തുവാനും അവിടെ എത്തി അഭിപ്രായം പറയുവാനും പുതിയ പരിപാടികൾ ആലോചിക്കുവാനുമൊക്കെ നിങ്ങൾ കാണിക്കുന്ന ഒരു താല്പര്യം, അത് മറ്റുള്ള സംഘങ്ങൾ മാതൃകയാക്കേണ്ടത് തന്നെയാണ്. കാർഷിക മേഖലയിൽ ഇന്നിപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളുടെ കുറവ് കഞ്ഞിക്കുഴിയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. കഞ്ഞിക്കുഴിയുടെ കാർഷിക മേഖല കൂട്ടായ ഇടപെടലിന്റെ വിജയം തന്നെയായിരുന്നു. പി പി സ്വാതന്ത്ര്യം തുടങ്ങി വെച്ച ജനകീയ ജൈവ പച്ചക്കറി കൃഷി ഇന്ന് കേരളമാകെ പടർന്നു എന്ന് മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക് കഞ്ഞിക്കുഴിയുടെ കാർഷിക ഇടപെടൽ ഇന്ന് ചർച്ചയാവുകയാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, പത്രങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ നന്നായി കളറായ കഞ്ഞിക്കുഴിയുടെ ഓണക്കാഴ്ചകൾ കാണിക്കുന്നുണ്ട്. വിവിധങ്ങളായ കർഷകരാണ് പൂക്കളും പച്ചക്കറികളുമൊക്കെ വലിയ തോതിൽ ഉൽപ്പാദിപ്പിച്ച് വിപണനത്തിനും അതുപോലെ തന്നെ കാഴ്ചയ്ക്കുമൊക്കെയായി മാറ്റുന്നത്. നമ്മുടെ കർഷകർ ഇന്നിപ്പോൾ അവരുടെ വിപണി കണ്ടെത്തുവാൻ മറ്റുള്ള ആൾക്കാരെ ആശ്രയിക്കേണ്ട കാര്യമില്ലാത്ത തരത്തിലേക്ക് മാറിയിരിക്കുന്നു. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ, കഞ്ഞിക്കുഴി കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇടനിലക്കാരില്ലാതെ കച്ചവടക്കാർ കടന്നു വരികയാണ്. ഉൽപ്പന്നത്തിന്റെ കുറവ് മാത്രമാണ് ഇന്നിപ്പോഴുള്ളത്. എത്ര ഉൽപ്പന്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം വാങ്ങാൻ ആൾക്കാർ എത്തുന്നു എന്നുള്ളത് നമ്മുടെ പച്ചക്കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുകയാണ്. ഇപ്പോൾ പൂക്കളുടെ കാര്യത്തിലായാലും പഞ്ചായത്താണെങ്കിൽ 50,000-ത്തിലേറെ പൂ തൈകളാണ്, ചെണ്ടുമല്ലി തൈകളാണ് നമ്മൾ വിതരണം ചെയ്തത്. ജെഎൽജികളും അതുപോലെ തന്നെ വ്യക്തികൾക്കും ഒക്കെ ഇത്തവണ നമ്മൾ ചെണ്ടുമല്ലി തൈകൾ കൊടുത്തിരുന്നു. അതിന്റേതായ ഒരു മാറ്റം കഞ്ഞിക്കുഴിയിലുണ്ട്.